സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ധർമ്മപുത്രർക്ക് അടുത്തറിയേണ്ടത് സ്വർണത്തിൻ്റെ ഉൽപ്പത്തിയെ പറ്റിയിട്ടാണ്. അതൊന്ന് പറഞ്ഞു തരുമോ പിതാമഹ എന്ന് ധർമ്മപുത്രർ ആവശ്യപ്പെട്ടു. പിതാമഹൻ മറുപടി പറയാൻ തുടങ്ങി. ഇരുപത്തിയൊന്ന് പ്രാവശ്യം ക്ഷത്രിയ വംശത്തിനെ നശിപ്പിച്ചതിന് ശേഷം പരശുരാമൻ താൻ ചെയ്ത ക്ഷത്രിയവധമാകുന്ന ആ ക്രൂര കർമ്മത്തിന് തക്ക പ്രായശ്ചിത്തം എന്താണെന്ന് വസിഷ്ഠൻ, കശ്യപൻ, അഗസ്ത്യൻ ഇങ്ങനെയുള്ള മഹർഷിമാരോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. അപ്പം അവർ പറഞ്ഞ മറുപടി, ഗോക്കള്, ഭൂമി, ദ്രവ്യം ഇതൊക്കെ ദാനം ചെയ്താൽ മാത്രമേ പാപമുക്തി നേടി ശുദ്ധനായി തീരാൻ കഴിയൂ എന്നിങ്ങനെയാണ് അവര് ഉപദേശിച്ചത്. ഇതിലെല്ലാത്തിലും വെച്ച് ശ്രേഷ്ഠാണ് അഗ്നിദേവന്റെ തന്നെ പുത്രനായ സ്വർണത്തെ ദാനം ചെയ്യൽ. ദേവന്മാർ, ഗന്ധർവന്മാർ, നാഗങ്ങള്, മനുഷ്യര് തുടങ്ങിയവരെല്ലാം ഈ സ്വർണത്തെ പല വിധത്തിലുള്ള ആഭരണങ്ങളും ഒക്കെ ഉണ്ടാക്കിയ അണിഞ്ഞ് ധരിക്കുന്ന ഈ സ്വർണത്തെ ദാനം ചെയ്യൽ വലിയ വിശിഷ്ടമായിട്ടുള്ള ഒരു ദാനാണ്. സ്വർണത്തിന് ഇത്ര മഹിമയുണ്ടാവാൻ കാരണം അത് രുദ്രഭഗവാനിൽ നിന്നും അഗ്നിയിൽ കൂടി ജനിച്ചതാണ്. രുദ്രൻ രുദ്രാണിയെ വിവാഹം ചെയ്തു. എന്നിട്ട് അവര് ദാമ്പത്യം ആചരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ദേവന്മാര് വന്ന് പരമശിവനെ വാഴ്ത്തി സ്തുതിച്ചു. എന്താ എന്ന് ചോദിച്ചപ്പോ അങ്ങോട്ട് ഒരു സങ്കടം ഉണർത്തിക്കാണ്ട്. ആ പറഞ്ഞോളോ, ഭഗവാന് ദേവിയിൽ ഒരു പുത്രൻ ജനിക്കുകയാണെങ്കിൽ ആ കുമരൻ ദേവന്മാരുടെ തേജസ്സിനെ എല്ലാം നിസ്സാരമാക്കി കളയും. അത്രയ്ക്ക് പ്രഭാവശാലിയായി തീരും ആ പുത്രൻ. അതുകൊണ്ട് ദേവന്മാരിൽ കാരുണ്യമുണ്ടായി പാർവതി ദേവിയിൽ അങ്ങ് സന്താനോൽപാദനം ചെയ്യരുത്. ഇതാണ് ദേവന്മാരുടെ രുദ്രഭഗവാനോടുള്ള അപേക്ഷ. ശരി, നിങ്ങളുടെ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കണു, വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞു ദേവന്മാരെ പറഞ്ഞയച്ചു. അതോടുകൂടി രുദ്രൻ തൻ്റെ തേജസ്സിനെ ഊർദ്ധഗതിയിലേക്ക് വലിച്ചു. മുഴുവൻ പിൻവലിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ചെറിയ ഭാഗം അഗ്നിയിൽ പോയി വീണു. അതാണ് സ്വർണമായി തീർന്നത്. അതുകൊണ്ടാണ് സ്വർണത്തിന് ഒരു കാലത്തും തിളക്കം കുറയാത്തത്. അഗ്നിയിൽ സ്ഫുടം ചെയ്യുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതാണ് അഗ്നിയിൽ നിന്നും ജനിച്ചതാണ് സ്വർണം. അതിവിശിഷ്ടമായ ഒരു ലോഹമാണ് സ്വർണം. ആ അഗ്നിയിൽ ചെന്ന് വീണ രുദ്രവീര്യത്തിലാണ് സ്കന്ദന്റെ ഉൽപ്പത്തി ഉണ്ടായിരിക്കുന്നത്. താരകാസുരന്റെ ഉപദ്രവം സഹിക്ക വയ്യാണ്ട് ദേവകൾ വന്ന് അഗ്നിയോട് സങ്കടം പറഞ്ഞു. അഗ്നി ഒന്ന് ആലോചിച്ചു, രുദ്രവീര്യം കയ്യിലിരിക്കല്ലേ, അതിൻ്റെ ഒരു ചെറിയ ഭാഗം എടുത്തിട്ട് ഗംഗയിൽ ഗർഭോൽപാദനം നടത്തി. ഗംഗ ഗർഭം ധരിക്കുകയും ചെയ്തു. ഗർഭം പുരോഗമിക്ക പുരോഗമിക്കെ ഗംഗയ്ക്ക് ആ പരമശിവ വീര്യത്തെ താങ്ങാൻ വഴിയില്ലാണ്ടായി തുടങ്ങി. ഗംഗ എന്ത് ചെയ്തു? ആ ഗർഭത്തിനെ അമക്കാട്ടിൽ ഉപേക്ഷിച്ചു. അപ്പോ കൃത്രികമാര് ആ കുട്ടിയെ കണ്ട് അവരാണ് എടുത്തു വളർത്തിയത്. അതുകൊണ്ട് കാർത്തികേയൻ എന്നും മുരുകനെ വിളിക്കാൻ തുടങ്ങി. സ്കന്ദന്റെ ഉൽപ്പത്തി വളരെ വിശദമായിട്ട് നമ്മുടെ ശിവപുരാണത്തിൽ ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് അങ്ങനെ നാല് ഭാഗങ്ങളായിട്ട് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. എടുത്ത് കേൾക്കുക. അങ്ങനെ ആ കുമരൻ ജനിച്ചു. ആ കുമരൻ താരകാസുരനെയും മറ്റസുരന്മാരെയൊക്കെ കൊല്ലുകയും ചെയ്തു. ഈ കുമരൻ്റെ വീരശൂര പരാക്രമങ്ങളൊക്കെ കണ്ടപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്തു? കുമരനെ ദേവസേനാധിപതിയായിട്ട് അഭിഷേകം ചെയ്തു. ശിവന്റെ വീര്യത്തിൽ നിന്നും ഉണ്ടായതും അഗ്നിയിൽ പ്രകാശിച്ചതുമായ സ്വർണം അതുകൊണ്ടാണ് ഇത്ര വിശിഷ്ടമായി തീർന്നത്. അത് ദാനം ചെയ്യുന്നത് കൊണ്ട് സകല പാപങ്ങളും തീർന്ന് ശുദ്ധനായി തീരും എന്നിങ്ങനെ വസിഷ്ഠൻ മുതലായ മഹർഷിമാര് പറഞ്ഞത് കേട്ട് പരശുരാമൻ ധാരാളം സ്വർണം ദാനം ചെയ്ത് പാപമുക്തനായി. ഇതാണ് സ്വർണത്തിൻ്റെ ഉൽപ്പത്തിയുടെ കഥ. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.